ആരാ മനസ്സിലായില്ല.
ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ?
I didn't see. ഭൂമി ഉരുണ്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഉരുണ്ടതാണെന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഭൂമി പരന്നതായിരിക്കാം. ഭൂമി ഉരുണ്ടതാണെങ്കിലേ
താൻ എവിടേക്കായി നോക്കണേ? താൻ എന്താ പൊട്ടം കളിക്കുക?
എന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാ. കിട്ടിയപ്പോ മുതൽ ഈ ഇരിപ്പാ.
അല്ല, മുകളിൽ ആകാശം, താഴെ എന്താ?
താഴെ ഭൂമി.
അതിങ്ങനെ താഴെ ഭൂമിയോ?
മനസ്സിലായില്ല.
അവന് തുടങ്ങി, ഹരിനാരായണന്റെ ഭ്രാന്ത് തുടങ്ങി.
ഭൂമി ഉരുണ്ടതാണെങ്കിലല്ലേ? അപ്പൊ ഇവിടെ നിൽക്കുന്ന ഒരാൾ ആ ആകാശം കാണുന്നു.
അതെ ചേട്ടാ,
അപ്പൊ ഇതിന്റെ അടിയാ ചോദിക്കണം.
ഭയങ്കര കോമഡി സാറേ, ഭയങ്കര കോമഡിയാണ്.
ഇതുമാതിരി ഓരോന്ന് ദിവസം പറഞ്ഞു സാറേ.
എർത്തിന്റെ കോറിനെ പറ്റിയല്ല പറയുന്നത്.
കോറിനെ കുറിച്ചല്ല പറയുന്നത്.
ഭൂമി ഇങ്ങനെ ഉരുണ്ടിരിക്കുക, നമ്മളിതിന്റെ മേളിൽ നിൽക്കുന്ന ആൾക്കാർ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. അനി രാവണൻ 10 തലയാ ഇവന്.
ഓക്കെ, അപ്പൊ മേളിൽ നിൽക്കുന്ന ആളെ അവിടെ ആകാശം എന്ന് പറയും.
ആകാശം.
അപ്പൊ താഴെ എന്താ?
താഴെയുള്ളവർക്കും ആകാശം.
സംശയമല്ലാണെങ്കിൽ എന്നേക്കാൾ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഒരാൾ ഇവിടെ ഉണ്ട്, അങ്ങോട്ട് ചോദിച്ചോ.
അപ്പൊ ചുറ്റും ശൂന്യാകാശം അപ്പൊ താഴെ നരകവും മുകളിൽ ഭൂമി.
ആണ്.
ഞാൻ ഒരിക്കൽ പറഞ്ഞു, തോക്കിനിടയിൽ കയറി വെടിവെക്കരുതെന്ന്. ഒരു ശക്കല കുഴപ്പമുണ്ട്.
വേൾഡിന്റെ മാപ്പ് ഒന്ന് എടുത്ത് വേൾഡ് ഈ പിക്ചർ എടുക്കുക എങ്ങനെയാ?
അന്താരാഷ്ട്ര സമയപ്രകാരം തയ്യാറാക്കിയ വേൾഡ് മാപ്പ് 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 മാപ്പ്
കണ്ടുപിടിച്ചു. ഇതിപ്പോ എന്തിനാ നമുക്ക് ജപ്പാനൊക്കെ എന്തിനാ?
ചൈന എവിടെ?
ഇതാ ജപ്പാൻ ഇതാ.
ജപ്പാൻ ഏറ്റത്താണ്.
ഇതാണ് അമേരിക്കൻ പടം അല്ലേ? ഇതിൽ തൃശ്ശൂരുണ്ടോ മോനെ?
തൃശ്ശൂരാ.
ആ.
ജപ്പാൻ ഈ ഏറ്റത്തല്ലേ?
ആ.
അമേരിക്ക ഈ ഏറ്റത്ത്.
ഈ അറ്റത്ത്.
അപ്പൊ ഇത് ഗ്ലോബ് ആണെങ്കിൽ ഇവർ അടുത്ത രാജ്യങ്ങളായ.
ഇന്ത്യ ഇവിടെ കണ്ടോ, അമേരിക്ക ഇവിടെ. അപ്പൊ ഈ ഇന്ത്യന്ന് നേരെ കുഴിച്ചു കുഴിച്ചു പോയാ അമേരിക്കയിലെത്തില്ലേ?
ഇത് മുഴുപ്പിരിയാണെന്നാ തോന്നണത്.
വിശ്വാസമായില്ലല്ലേ?
വെള്ളമല്ലേ?
വെള്ളം.
ആ, ആണ്, ഇവരെങ്ങനെയാ വരിക?
പക്ഷെ വെള്ളത്തിന് വേണ്ടി ഇവിടെ ഫ്ലൈറ്റ് പോകും.
ആ.
നീ ഇപ്പൊ പറഞ്ഞതിന് ഇംഗ്ലീഷിൽ നോൺസെൻസ് എന്ന് പറയും.
എനിക്ക് ജപ്പാനിലേക്ക് പോകണമെങ്കിൽ Canada, Atlantic, India, Russia, Asia ഒക്കെ പാസ് ചെയ്തിട്ട് മാത്രം ഫ്ലൈറ്റ്സ് ഉള്ളൂ.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ ഓർത്തോ. അവന്റെ ഒരു ഒടുക്കലത്തെ ഐഡിയ.
കത്തിന്ന് വെച്ചാ വെട്ട് കത്തി. ഓ, ഭയങ്കരം തന്നെ.
ഇനി കുറച്ചു നേരം ചേട്ടൻ ഇവിടെ തനിച്ച് സംസാരിച്ചോണ്ടിരിക്കുക, ഞാനിപ്പം വരാം.